ഇന്ന് നമുക്കറിയാം, ഒരു റോഡിൻ്റെ സൈഡിലുള്ള ഡ്രൈനേജിലൊരു മണ്ണ് വീണാൽ അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ള കാട് വെട്ടി തിളക്കണമെങ്കിലൊക്കെ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും പഞ്ചായത്തിനെയും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ മാതൃകാപരമായ ഒരു പ്രവർത്തനവുമായിട്ട് ഈ പ്രദേശവാസികൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും ഈ ഉദ്യമത്തിൽ മുന്നിട്ടിറങ്ങിയ മുഴുവൻ നാട്ടുകാർക്കും നൽകുകയാണ്.
നമസ്കാരം, Sreeni Alakode. ഏതാണ്ട് പത്ത് വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് ഞാൻ വന്നിരുന്നു. അന്ന് വന്നത് ഒരു ആക്റ്റീവയ്ക്കാണ്. ഈ ആക്റ്റീവ പലതവണ വീഴാൻ ഇടയായി. അങ്ങനെയാണ് തൊട്ടപ്പുറത്തുള്ള ഞണ്ടുമ്പലം പള്ളിയിലെത്തിയത്. ഒരു ചരൽ റോഡ്, കുറേ കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഒരു റോഡ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. അന്നിവിടെ വന്നപ്പോൾ ഇവിടുത്തുകാർ എന്നോട് പറഞ്ഞു, ശ്രീനി ഒരു വാർത്ത ചെയ്യണം ഈ റോഡിനെ കുറിച്ചെന്ന്. ഞാൻ പള്ളിയിലെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. തീർച്ചയായും ഞാൻ അപ്പോൾ തന്നെ ഇവിടെ വെച്ച് ആ വാർത്ത ചെയ്തു. ഒരു ഇമ്പാക്റ്റും ഉണ്ടായില്ല. വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ശരിയാകുമെന്ന് പറയുന്ന പോലെ ഒന്നും എവിടെയും ശരിയായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പോൾ ഇവിടെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കടുത്ത് ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. കുട്ടികളും സ്ത്രീകളും യുവാക്കളും യുവതികളും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഇന്ന് ഇവിടെ ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ദാ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചിരിക്കുകയാണ്. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏതാണ്ട് നൂറ് മീറ്റർ നിർമ്മിച്ചപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ തീരുമാനിച്ചു, ഞങ്ങളും പകുതി ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ ഏക മനസ്സോടുകൂടി ഇവർ പണം സ്വരൂപിച്ച് ഇവരുടെ മനുഷ്യാധ്വാനവും കൂട്ടി ഈ നൂറ് മീറ്റർ ദൂരം വീണ്ടും ചെയ്തു. അങ്ങനെ ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ ഈ കോൺക്രീറ്റ് റോഡ് ഭംഗിയായിട്ട് ദാ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. എന്ത് രസമാണ് കാണാൻ അല്ലേ? ഇപ്പം സമയം ഏതാണ്ട് ആറ് മണിയോട് അടുക്കുകയാണ്. നല്ല വെയിലാണ്. വെയിലിങ്ങനെ സൂര്യനിങ്ങനെ അസ്തമ സൂര്യനായി മാറിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജംഷീർ ജംഷീർ ഒരു നല്ല വാർഡ് മെമ്പറാണ്. എല്ലാവർക്കും അനുകരിക്കാൻ പറ്റുന്ന ഒരാളാണ്.
കാലങ്ങളായി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഒരു മനോഹരമായ റോഡ്, ഈ മൺ റോഡ്, അതായത് പൂർവ്വസൂരികളായ ആളുകൾ മൺ ഈ മൺ റോഡ് അവരുടെ കാലത്തുള്ള റോഡ് ഇന്ന് N R E G Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിൻബലത്തോടുകൂടി മെമ്പർ ഇനീഷ്യേറ്റീവ് ജനനന്മ ഫണ്ട് ഉപയോഗപ്പെടുത്തി കൂടി ഏകദേശം ഇരുന്നൂറ് മീറ്റർ നമ്മൾ മനോഹരമായി കോൺക്രീറ്റ് റോഡാണ്.
ഇത്രയും വളർന്നല്ലോ ഇപ്പോൾ റോഡ്. നമ്മളെ മെയിനായ ആ റോഡ് ഇപ്പം നന്നാക്കി വരുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഏതായാലും കൂടുതൽ പിന്നെ ഇനിയും അഭിവൃദ്ധിപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ വരേണ്ടതുണ്ട്. ഇതൊക്കെ അന്ന് വരാതെ പോയ യാത്രക്കുള്ള സൗകര്യം മറ്റുള്ള വഴി സൗകര്യമൊക്കെ ഇല്ലാത്തത് കൊണ്ടായിരുന്നു. പിന്നെ സാമ്പത്തികമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഏരിയയാണ് ഈ പറഞ്ഞ ആലക്കാട്, ഞണ്ടുമ്പലം, തേറണ്ടി ഈ ഭാഗമെല്ലാം. കാർഷിക മേഖല മാത്രം പിന്നെ അനുകരിച്ചിട്ട് മാത്രം അതും അതിലൂടെ മാത്രമായിരുന്നു ഇവിടുത്തെ ജീവിതം.
പണ്ട് അമ്പത് അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ നടന്നു പോകുമ്പോൾ യാതൊരു ഇതിലും നടവയ്യ ഗുരവയ്യായിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ തേറണ്ടിയിൽ പിന്നെ കോട്ടക്കാനം കുകേരി ആലത്തട്ട് ഇങ്ങനെ കണ്ട് വളരെയധികം അവരായിട്ട് വളരെയധികം ഇതാണ്. അവരെല്ലാം വന്ന് ഇവിടെ താമസിക്കുന്ന പന പനക്കൃഷി, കപ്പ കൃഷി, കപ്പ കൃഷി, കപ്പ കൃഷി ഇതെല്ലാം കൂടെ വന്നതുകൊണ്ട് ഇപ്പം വളരെയധികം നല്ല ഇതാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഈ റോഡ് ഇപ്പൊ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തപ്പോൾ എന്ത് തോന്നുന്നു? ഉദ്ഘാടനം.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. ഞണ്ടമ്പലത്തിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണ് ഈ റോഡ്. അതുപോലെ തന്നെ മേലത്തോട് ഒരു മെക്കാടം വിരലോടുകൂടി നമുക്ക് ഏറെ സന്തോഷമാണ്. അതിലേക്കൂടി ഏറ്റവും കൂടുതൽ സന്തോഷം ഈ റോഡ് അതുമായി കണക്ഷൻ ചെയ്യുന്നു എന്നുള്ളത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മെക്കാടം റോഡ് ടച്ച് ചെയ്യാനും മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടാനുള്ള ഏറ്റവും എളുപ്പമുള്ള റൂട്ടാണ്.
ഞണ്ടുമ്പലം എന്ന് പറയുന്നത് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഏരിയം വാർഡിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഏതാണ്ട് നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്നതാണ് ഇതിന് താഴെ. ഇതൊരു വലിയ പാറപ്രദേശമാണ്. ഇവിടെ നിന്ന് നേരെ എടക്കോത്ത് നിന്നും തളിപ്പറമ്പിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു റോഡും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ശാഖയാണ് ഇത് ഇങ്ങോട്ടേക്കുള്ള ഈ റോഡ്. എന്തായാലും ഇന്ന് ഈ റോഡ് ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിയിരിക്കുന്ന ആളുകളൊക്കെ ഏറെ സന്തോഷത്തിലാണ്. അവർ പായസമൊക്കെ ഇതാ ഇവിടെയൊക്കെ പായസമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഉദ്ഘാടനം കഴിഞ്ഞ കഴിയുന്നതോടുകൂടി പായസമൊക്കെ നൽകും. എന്തായാലും ആ പായസം കുടിച്ചിട്ടാണ് ഞാൻ പോവുക. ഈ ദിവസത്തിൽ ഇവിടെ വന്ന് ഇവരോടൊപ്പം ചേരാൻ സാധിച്ചതിൽ ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.